മോനെ ഞാൻ നല്ല ഗവൺമെന്റ് സ്കൂളിൽ തന്നെ ചേർത്തി. എൻ്റെ മോനെ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടി. ആര് തോൽപ്പിച്ചാലും ഞാൻ തോൽക്കില്ല, പടച്ചോൻ വിചാരിക്കണം, എന്നാലേ ഈ ഷാജി മക്കളും തോക്കുള്ളൂ. ഓക്കെ, എന്നെ പഠിപ്പിച്ച ടീച്ചർ എച്ച് എം ആണ് ഇപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ. എൻ്റെ മോന് ഇക്ക മരിക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് ദിവസം അവിടെ പഠിച്ചു, ഓണപ്പരീക്ഷ വരെ അവിടെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ അവൻ എസ് പി സി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടീച്ചർമാരത്ത് നല്ല പഠിക്കണ മോനാന്നുള്ള പേര് വാങ്ങിയിട്ടാണ് ഇവിടുന്ന് പത്തിരിപ്പാല സ്കൂളിൽ പോയത്. പോകുമ്പോൾ തന്നെ ഭയങ്കര വിഷമായിരുന്നു. അവരുടെ ഉപ്പ മരിച്ചപ്പോൾ എല്ലാ ടീച്ചർമാരും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഇന്ന് എൻ്റെ മോനെ കൊണ്ട് ചേർത്തി. ഓക്കെ, ലൈവ് കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, ദാറുന്നജാത്ത ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ, കുറേ ഡി പ്ലസ് അടിച്ചിങ്ങോട്ട് തന്നില്ലേ, ഡി പ്ലസ് അങ്ങോട്ട് അടിച്ചിങ്ങോട്ട് തന്നാ ഷാജി അങ്ങനെ അങ്ങോട്ട് മലയ്ക്കുന്ന് വിചാരിച്ചു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇവളെ നന്നായിട്ട് അറിയായിരിക്കില്ലേ നിങ്ങൾക്കെല്ലാവർക്കും. യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നൊരു യുവതിയാണ് ഷാജിദ ഷാജി. ഇപ്പോൾ ഇവൾ ഈ പറഞ്ഞ ഈ വീഡിയോ ഉണ്ടല്ലോ, ഇതൊരു ലൈവിൽ ഇവൾ സംസാരിച്ചതാണ്. ആ ഇവളെ കുട്ടികൾ പഠിച്ച ആ ഒരു സ്കൂളിനെ ഒരു വെല്ലുവിളിക്കും പോലാക്കിയിട്ടാണ് ഇവൾ ഈ സംസാരം. ഇവൾ ആ സ്കൂളിൽ തന്നെ പോയിട്ട് ഈ മകന് എല്ലാ വിഷയത്തിലും ഡി പ്ലസ് കിട്ടിയിട്ട് ഒരുപാട് കൂട്ട നിലവിളി ഓൾ നടത്തിന്. എന്നിട്ടത് വീഡിയോ എടുത്തിന്, എന്നിട്ട് ഓളത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടത് മാത്രമേ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ. ഒരുപാട് ആ കുട്ടികളെ ഭാവി നശിപ്പിച്ചു, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി. മകൻ മാർക്ക് വാങ്ങാത്തതിന് ഇവൾ കുറേ പറഞ്ഞു. മകൻ വാ മാർക്ക് വാങ്ങിയില്ലെങ്കിൽ അതിന് ഉത്തരവാദി ഇവളൊറ്റ ഒരുത്തിയാണ്. അതാത് രക്ഷിതാക്കന്മാരാണ് ഒരു മക്കൾ ഒരു പരീക്ഷയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റിലെ കാരണക്കാർ. കാരണം ഇവൾക്ക് മക്കളെ ശ്രദ്ധിക്കാൻ സമയമില്ല. ഇവൾ ഷൂട്ടിങ് കാര്യങ്ങൾ ഷറഫലി മറ്റേലി കുറേ ആൾക്കാർ വയ്യെ ഇങ്ങനെ പോയിക്കോളാൻ, പിന്നെ വീഡിയോ എടുത്തോളാൻ, അത് ഷോർട്ടായിട്ട് ഇട്ടോളെ, വീഡിയോ ഇട്ടോളാൻ, ഇങ്ങനെ പല പല കാര്യത്തിന് വേണ്ടിയിട്ട് ഇവൾ പോകുന്നു. പക്ഷെ അത് ഇവൾ പറഞ്ഞ എൻ്റെ മക്കളെ പോറ്റാനാണ്. ഓക്കെ, അതെല്ലാം ശരിയാണ്. പക്ഷെ അങ്ങനെയൊക്കെ പോയിട്ട് ഇവൾ മക്കളെ ശ്രദ്ധിച്ചില്ല. അപ്പം മക്കളും ഇതിങ്ങനെ കാണുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാം പഠിക്കൽ വേഗം മക്കളാണ്. നമ്മളെ മുകളിൽ നിന്ന് കളിക്കുന്ന എല്ലാ കളിയും പെട്ടെന്ന് പിടിച്ചെടുക്കൽ മക്കളാണ്. അപ്പം മകൾ മക്കൾ ഉമ്മാനെ വേഗം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഉമ്മാനെ മക്കൾ വില വെക്കൂല. കാരണം എന്ന് വെച്ചാൽ ആ ഉമ്മ ആ ഉമ്മ അങ്ങനെയല്ലേ നടക്കുന്നത്, അപ്പം നമുക്കിങ്ങനെ നടക്കാം എന്ന് പറയും. ഉമ്മ നമ്മൾ ശ്രദ്ധിക്കൂല, അവിടെ അമ്മ പഠിക്കുന്നില്ല പഠിക്കണ്ട എന്നെല്ലാം വിചാരിക്കുന്ന മക്കളാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. എന്നിട്ട് ഇവൾ ശ്രദ്ധിക്കാത്തതിന് തോറ്റിട്ട് ഒരുപാട് ആ സ്ഥാപനത്തിന് ഇവൾ കുറ്റം പറഞ്ഞ് പോയിട്ട് അവിടെ കുത്തിയിരിപ്പ് സമരാക്കി കരച്ചിലാക്കി വിളിച്ചലാക്കി അത് വീഡിയോ എടുത്ത് എന്നിട്ട് ഇവളത് യൂട്യൂബിലിട്ട് അങ്ങനെ നമ്മൾ കണ്ടിന് വീഡിയോ. ഇപ്പോൾ ഇവൾ ഈ സ്ഥാപനത്തിൽ ഇവൾ പഠിച്ച അതേ സ്കൂളിൽ തന്നെ, അല്ല അവർ പഠിച്ചു കഴിഞ്ഞാൽ അതേ സ്കൂളിൽ തന്നെ അവർക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാം പറയുന്ന ഇവൾ തന്നെ. ആ സ്കൂളിൽ നിന്ന് തന്നെ ഇനി എൻ്റെ മക്കളെ എവിടെ കൊണ്ടുപോയി ചേർക്കും, എവിടെ സീറ്റ് കിട്ടും, അതേ വായോടെ തന്നെ ഇവൾ ഇവിടെ പറയുന്നു എൻ്റെ മക്കൾ പഠിച്ച സ്കൂളിൽ തന്നെ എൻ്റെ മക്കൾക്ക് സീറ്റ് അതെല്ലാം കിട്ടും. പക്ഷേങ്കിൽ ഒരു ഒരു എന്താ പറയുക, ഈ ഇതിന് ഒരേറ്റത്തിന് ഇവൾ ഒച്ചത്തിൽ വിളിച്ച് പറഞ്ഞ് കൂവലല്ല, ആ മക്കളത്രയും ഇവൾ നാണം കെടുത്തിന്. ഇൻസ്റ്റാഗ്രാമിൽ ലേഡീസുമായിട്ട് ചാറ്റിങ്ങാന്ന്, അതെല്ലാം നിൻ്റെ അച്ചടക്കമില്ലായ്മയാണ്. അതാതാളെ മക്കൾ അച്ചടക്കമില്ല, അത് അതാത് രക്ഷിതാക്കന്മാരെ തകരാറാണ്. അവർ അടക്കേണ്ടടുത്ത് അടക്കണം, അവരെ നോക്കേണ്ടടുത്ത് നോക്കണം. അല്ലാഞ്ഞാൽ എല്ലാ മക്കളും ഇങ്ങനെ തന്നെ ആല്. അതിന് നീ മറ്റുള്ള സ്ഥാപനത്തിന് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവൾ കുറേ അങ്ങനെ പറഞ്ഞു. ഇവളാന്ന് ഇവ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാതാളെ പല്ല് കുത്തിയിട്ട് മറ്റുള്ള ആളെ നാറ്റുന്നു. ആ പരിപാടി ഇവളെടുക്കുന്നു. ഇവളെ മക്കൾ ബടക്കായ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒച്ചത്തിൽ വിളിച്ച് പറയലല്ല, അത് ആ സ്ഥാപനത്തിൽ അവരാണ് അങ്ങനെയാണ് ടൗസർ ഊരിയിട്ട് തല്ലലാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവളെ കാര്യങ്ങൾ. അന്ന് ഇവളെന്തുകൊണ്ടൊരു ബാലാവകാശ കമ്മീഷനിലൊന്നും പരാതി കൊടുത്തിട്ടില്ല. ഇന്നിപ്പോൾ ഇവളെല്ലാം അവിടെ പോയിട്ട് വിളിച്ച് കൂവി നിലവൈരം വെച്ചിട്ടെല്ലാം വന്നിട്ടാണ് ഇപ്പം പറയുന്നത് എൻ്റെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടി. അഡ്മിഷൻ ഇന്ന് എവിടെയും കിട്ടാണ്ടൊന്നുമില്ല. അത് നമ്മൾ ചിലപ്പം മാർക്ക് കുറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വിചാരിച്ച സ്കൂൾ നമുക്ക് കിട്ടിയില്ല എനിക്ക്. പക്ഷേങ്കിൽ എന്നാലും മക്കൾക്ക് എന്തായാലും ഇന്ന് ഏത് സ്കൂളിലും ചേർന്ന് പഠിക്കാനുള്ള അവസരമെല്ലാം കിട്ടും. അതൊന്നും കാത്തു നിൽക്കാണ്ട് ഒരു കണ്ടൻറ്റായിട്ട് തന്നെ ഇവളെടുത്ത്. കാരണം ഇവളെ ഇവളെയും മക്കളെയും പ്രശ്നങ്ങൾ ഒരു കണ്ടൻറ്റായിട്ട് എടുത്ത് എന്നിട്ടത് ലൈവായിട്ട് ഇടൽ, വീഡിയോയിലിടൽ. ഇപ്പം ഇതേ ഈ ലൈവ് ഞാൻ വീണ്ടും കണ്ടിന്. ഈ ലൈവല്ല, ഒരു പുതിയ ലൈവിൽ ഓള് ഒരു എന്താ പറയുക ഒരു സബ്സ്ക്രൈബേഴ്സാണെന്നറിയില്ല കയറിയിട്ട് വായി തോന്നിയ ചീത്ത വിളിക്കുന്നുണ്ട്. ആദ്യം എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ പബ്ലിക് വേസായിട്ട് ഒരാളെയും മോശമായ സംസാരം ഒരിക്കലും സംസാരിക്കരുത്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ സംസാരിക്കുന്ന ആളില്ല. അങ്ങനെ സംസാരിക്കുന്ന ആളുണ്ടെങ്കിൽ അത് ഏത് വർഗത്തിൽ പെട്ടവരാണെന്ന് മനസ്സിലാക്കേണ്ട കോമൺ സെൻസ് ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഉണ്ടാവും. പക്ഷെ മുമ്പത്തെ ആൾക്കാർ കേട്ട് നിൽക്കും പോലെ ഇപ്പോഴത്തെ ആൾക്കാർ കേട്ട് നിൽക്കില്ല. അതൊരു മറ്റൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇവളായ ഒരു ലൈവിൽ ഇവൾ പറയുന്നുണ്ട്, പിന്നെ ആ ലൈവ് കോഴിക്കോട് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടത്തിയ ഒരു ലൈവിലാണ്. ആ ലൈവും നമ്മൾ കണ്ടിന്. അതിലിവൾ പച്ചയായിട്ട് വിളിച്ച് പറയുന്നുണ്ട്, ഒരാളെ പേര് വിളിച്ചിട്ട്. എന്തിൻ്റെ ആവശ്യം? നമ്മളൊരാളെ ചീത്ത വിളിച്ച് കഴിഞ്ഞാൽ നമ്മളാൾ വിലയിരുത്തും. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ദേഷ്യത്തിന് മറ്റുള്ളവരെ നമ്മൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവരല്ല, നമ്മളെ വിലയിരുത്തും. നമ്മൾക്ക് എത്രത്തോളം സംസ്കാരം ഉണ്ടെന്ന് ആൾ മനസ്സിലാക്കും. അതുകൊണ്ട് ഇത്രയും നല്ലൊരു യൂട്യൂബറാണ്, ഇനിയെങ്കിലും അങ്ങോട്ടേക്ക് നല്ല മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്കുക.